ഹായ്, നമ്മുടെ മാവിൻ്റെ ഇലകളൊക്കെ ഇപ്പം മെയിനായിട്ട് പുതിയ ഷൂട്ടൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ കീടങ്ങളുടെ ആക്രമണം വളരെ കൂടുതൽ. ഏതാണ് നമ്മുടെ ഇല മുറിയൻ വണ്ടുകൾ, അതൊക്കെ ഭയങ്കര പ്രശ്നക്കാരാണ്. ഈ ടൈമാണ് ഇതൊക്കെ പെർഫെക്റ്റ് ടൈം അവർക്ക്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നല്ലപോലെ കെയർ കൊടുക്കണം, എങ്കിൽ മാത്രമേ ഉണ്ടായി നിൽക്കുന്ന എല്ലാ തളിരിലകളും നല്ലപോലെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് എക്കാലക്സ് ആണ്. എല്ലാവർക്കും ഒരു എക്കാലക്സ് കരാട്ടയാണ് ഈ ഒരു ടൈമിൽ ഉപയോഗിക്കുന്നത്. കാരണം അതൊരു കീടനാശിനിയാണ്, ഒരു ഇൻസെക്ടിസൈഡാണ്. അത് നമ്മുടെ ഇലകളിൽ വന്നിരിക്കുന്ന കീടങ്ങളെ മാറ്റി നിർത്തും, നമ്മുടെ ഇലകൾക്ക് സംരക്ഷണം നൽകും. അതിപ്പോൾ ഉപയോഗിക്കാം, കാരണം ഒരു കുഴപ്പമില്ല. കാരണം ഫ്രൂട്ടോ ഫ്ലവറോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ലാതെ അത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ഇതിപ്പോൾ നമ്മൾ മാങ്ങ ഉണ്ടായിരിക്കുന്ന സീസണാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് നമുക്ക് ഒരു പുതിയ തളിരൊക്കെ കുറേ വന്നു ഉണ്ടാകും, സാധാരണ കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്കൊന്നും അടിക്കാൻ നിർവാഹമില്ല. കാരണം എന്താ, ഫ്രൂട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എക്കാലക്സ് ഉപയോഗിക്കുന്നതിന് പകരം fifth or sixth generation insecticides ഉപയോഗിക്കുക. കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും നമുക്ക് ഭയങ്കര സേഫാണ്. ഏതാ ഫ്രൂട്ട് ഉണ്ടെങ്കിലും ആ ഫ്രൂട്ട് നമുക്ക് നാല് ദിവസത്തിനുള്ളിൽ കഴിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറും. അല്ലെങ്കിൽ ഫ്രൂട്ടുകളെ വലിയ എഫക്റ്റ് ചെയ്യാത്ത പുതിയ ജനറേഷൻ, എക്കാലക്സ് ഒക്കെ ഓൾഡ് ജനറേഷന് വരുന്നതാണ്. പുതിയ ജനറേഷൻ പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുക. അതിൽ ഒന്ന് ഞാൻ കാണിക്കാം. ഈ കാണുന്ന Coragen ഇൻസെക്ടിസൈഡ്, ഇത് ഫിഫ്ത്ത് ജനറേഷൻ വരുന്നതാണ്. കാറ്റഗറി ബ്ലൂ കാറ്റഗറിയാണ്. ഇതാ ബ്ലൂ കാറ്റഗറി ഇൻസെക്ടിസൈഡാണ്. നമ്മുടെ എക്കാലക്സ് ഒക്കെ യെല്ലോ കാറ്റഗറിയാണ്. കൊറാജൻ്റെ സിക്സ്ത് ജനറേഷൻ പെസ്റ്റിസൈഡ് നമുക്ക് ഗ്രീൻ കാറ്റഗറി വരുന്നുണ്ട്. അപ്പോൾ നമുക്കെന്താ, വളരെ സേഫ് ടു it ആണ്, അല്ലെങ്കിൽ വളരെ സേഫ് ടു യൂസ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതിൻ്റെ കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. കാരണം ഇത് പത്ത് എം എല്ലിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ്. ഓൺലൈനിൽ നമുക്കൊരു വൺ ഫോർട്ടി നയൻ റുപ്പീസിന് കിട്ടും. പക്ഷേ നമ്മളിതിൻ്റെ ഡോസേജാണ് ഇതിൻ്റെ രസം. കാരണം ഇത് പത്ത് എം എല്ലിൻ്റെ പാക്കറ്റ് നമുക്ക് പോയിൻറ്റ് ത്രീ ആണ് ഒരു ടൈം ഡോസേജ്, വൺ ലിറ്ററിന് പോയിൻറ്റ് ത്രീ. അപ്പം വിചാരിക്കും കോൺസെൻട്രേഷൻ കൂടുതലാണെന്ന്. അല്ല, ഇത് ന്യൂ ജനറേഷൻ ആയതുകൊണ്ട് കറക്റ്റ് എക്സാക്ട്ലി എന്താണ് പെറ്റ്സ് അതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് യൂസ് മതി ഇതിൻ്റെ. അതുകൊണ്ടാണ് ഈ പോയിൻറ്റ് ത്രീ വരുന്നത്. അപ്പോൾ പത്ത് എം എൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. എക്കാലക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കീടങ്ങൾക്കുണ്ടാകുന്ന ഡി എൻ എ ചേഞ്ച്, എന്നാൽ കീടം അതിനുള്ള പ്രതിരോധ ശേഷി കൂട്ടുന്നത് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. എക്കാല ഈ എക്കാലക്സിന് പകരം നമുക്ക് ഈ കൊറാജൻ ഉപയോഗിക്കാം. ഇതിൻ്റെ സിക്സ്ത് ജനറേഷൻ വരുമ്പോൾ പിന്നെ റേറ്റ് നല്ല കൂടും. പക്ഷേ നമുക്ക് ഫിഫ്ത്ത് മതി, കുഴപ്പമില്ല. കാരണം ബ്ലൂ ബ്ലൂ കാറ്റഗറി എന്ന് തന്നെ പറയുന്നത് നല്ലൊരു കാറ്റഗറിയാണ്, സേഫാണ് നമുക്കെല്ലാവർക്കും. അപ്പം നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മുടെ ബിഗ് ഹാറ്റ് എന്ന് പറയുന്ന സൈറ്റുകളൊക്കെ അവൈലബിൾ അവൈലബിൾ ആണ്. ഞാൻ ഡിസ്ക്രിപ്ഷനോ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്യാം ഈ പറയുന്ന പ്രൊഡക്റ്റിൻ്റെ ലിങ്ക്. ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ന്യൂ നമ്മൾ ന്യൂ ജനറേഷൻ പെസ്റ്റിസൈഡ്സിലേക്കും ഇൻസെക്ടിസൈഡിലേക്കൊക്കെ പോവുക. അല്ലാതെ പണ്ട് തന്നെ ഉപയോഗിച്ച് ശീലിച്ചിരിക്കുന്ന എക്കാലക്സും കരാട്ടെ മാത്രം ഉപയോഗിക്കുന്നതിന് പകരം പുതിയത് ഉപയോഗിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകളുള്ള ഉള്ളവർക്കൊരു കുഴപ്പമില്ല, കോസ്റ്റ് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. ഈ ഒരു കോസ്റ്റൊക്കെ വളരെ പ്രശ്നമുള്ള കാര്യമല്ല. ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, ഞാൻ നല്ലൊരു പ്രൊഡക്റ്റ് കണ്ടപ്പോൾ നിങ്ങളൊന്ന് അറിയിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.